നമസ്തേ, BABYAMMA'S VLOGിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് കേരളത്തിൽ തൃക്കാർത്തിക, തമിഴ്നാട്ടിലൊക്കെ കാർത്തിക ദീപം. എല്ലാവർക്കും തൃക്കാർത്തിക ദിന ആശംസകൾ. നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് പ്രോത്സാഹിപ്പിക്കണേ. അപ്പോൾ നമുക്ക് തൃക്കാർത്തികയുടെ വിശേഷങ്ങളിലേക്ക് കടക്കാം. എല്ലാ വർഷവും തൃക്കാർത്തിക നമ്മൾ ആഘോഷിക്കണു അല്ലേ? പക്ഷേ നമ്മൾ തൃക്കാർത്തികയെ പറ്റി കാര്യമായിട്ടൊന്നും അറിയാതെയാണ് നമ്മൾ കുറേ വിളക്ക് കത്തിച്ച് വെക്കണു, അങ്ങനെ ആഘോഷിക്കുകയാണ്. അങ്ങനെയല്ലാതെ എല്ലാം അറിഞ്ഞുകൊണ്ട് നമ്മൾ ആഘോഷിക്കുമ്പോൾ ആ ആഘോഷത്തിനൊരു പ്രാധാന്യം കൂടുതൽ വരികയാണ്, ശ്രേഷ്ഠത കൂടുതൽ വരികയാണ്. അപ്പം നമുക്ക് തൃക്കാർത്തികയുടെ കാര്യങ്ങളൊക്കെ ഒന്ന് വിശദമായിട്ട് ഒന്നറിയാം. പോരാത്തതിന് ഇത്തവണ തൃക്കാർത്തിക കുറച്ച് പരീക്ഷണത്തിലാണ്, കുറച്ച് വിഷമത്തിലാണ്. അതെന്താണെന്നും കൂടി നമുക്ക് മനസ്സിലാക്കാം. പൗർണമിയോടനുബന്ധിച്ച് ആണ്, സാധാരണ പൗർണമി ദിവസം തന്നെയാണ് കാർത്തിക നക്ഷത്രം മിക്കവാറും വർഷങ്ങളിൽ വരാറ്. അല്ലെങ്കിൽ പൗർണമിയുടെ തലേ ദിവസം, അല്ലെങ്കിൽ പൗർണമിയുടെ പിറ്റേ ദിവസം. എന്തായാലും ഈ പൗർണമിയോട് അനുബന്ധിച്ച ദിവസങ്ങളിൽ ആണ് കാർത്തിക വരാറ്. അത് ഈ വൃശ്ചിക മാസത്തിലെ കാർത്തികയ്ക്ക് വളരെയധികം പ്രത്യേകതയുണ്ട്. നമ്മളത് ആണ് കാര്യമായിട്ട് ആഘോഷിച്ച് വരുന്നത്. ശരിക്ക് ഇത് വിളക്കുകളുടെ ഉത്സവം എന്ന് പറയുക ഈ കാർത്തിക. അതാണ് ഈ കാർത്തിക ദീപം എന്ന് തന്നെ പറയണത്. എല്ലാ വീടുകളും അതുപോലെ തന്നെ വഴിയോരങ്ങൾ, കടകൾ, ക്ഷേത്രങ്ങൾ, പ്രധാനമായിട്ടും ക്ഷേത്രങ്ങളെല്ലാം ദീപാലങ്കൃതമായിരിക്കും ഇങ്ങനെയുള്ള ദിവസങ്ങളിൽ. വീടുകളിലും നമ്മൾ നല്ലപോലെ ദീപം കത്തിച്ചു വയ്ക്കും. മിനിമം ഒരു 3 ചെരാതെങ്കിലും കത്തിച്ച് വെച്ചാൽ വളരെ നല്ലതാന്ന് പറയുന്നുണ്ട്. പിന്നെ 5, 9 അങ്ങനെ നമുക്ക് യഥേഷ്ടം എത്ര കത്തിക്കണോ അത്രയും ശ്രേഷ്ഠമാണ്. കാരണം ഇത് വിളക്കുകളുടെ ഉത്സവമാണ്. ഇത് പ്രധാനമായിട്ട് തമിഴ്നാട്ടിലെ ആചാരമാണ് കേട്ടോ. പ്രധാനമായിട്ട് അവിടെയാണ് ഇത് കൂടുതലായിട്ട് ആചരിക്കുന്നത്. എനിക്കിത് ചെറുപ്പത്തിലേ ഒന്നും അറിയില്ലായിരുന്നു. ഞാൻ ഈ കാർത്തിക ദീപത്തിൻ്റെ ഈ പ്രാധാന്യം മനസ്സിലാക്കണത് ഒരു 26 കൊല്ലം മുൻപ് ഇവിടെ പാലക്കാട് വന്നപ്പോഴാണ്. ഞങ്ങൾ റെയിൽവേ ക്വാർട്ടേഴ്സിൽ താമസിക്കുന്ന സമയത്ത് ഒരു തമിഴ് ഫാമിലി ഞങ്ങളുടെ തൊട്ടടുത്തുണ്ടായിരുന്നു. ആ കുട്ടിയാണ് ഇതിൻ്റെ പ്രാധാന്യം എനിക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരാനും ഇതിനു വേണ്ടി ഒക്കെ എന്താ പറയുക തയ്യാറെടുപ്പുകൾ നടത്താനും എല്ലാം പറഞ്ഞു തന്നത് ആ കുട്ടിയാണ്. അപ്പോൾ അവരത് ചെയ്യുമ്പോൾ എൻ്റെ മോളും ആ നമുക്കും അത് ചെയ്യണം. അതുപോലെ എൻ്റെ അമ്മ ഈ വിളക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് അമ്മയ്ക്ക്. അമ്പലത്തിൽ സാധാരണ നമ്മൾ ചുറ്റുവിളക്കൊക്കെ ഇങ്ങനെ വെക്കുമല്ലോ, അപ്പോൾ അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അമ്മയും പറഞ്ഞു നമ്മൾക്കും കാർത്തിക ദീപം. പക്ഷെ അതിൻ്റെ പ്രാധാന്യമൊന്നും കാര്യമായിട്ട് മനസ്സിലാക്കാതെയാണ് അതന്ന് ചെയ്തിരുന്നത്.
ഈ ഒരു ഫാമിലിയാണ് എനിക്കതിനെപ്പറ്റി കാര്യമായിട്ട് പറഞ്ഞു തന്നത്. സാധാരണ നവംബറിലോ അതുപോലെ ഡിസംബറിലോ ഒക്കെയാണ് കാർത്തിക ദീപത്തിൻ്റെ ഈ ആചരണം വരുന്നത്. ചില കൊല്ലങ്ങളിൽ നവംബറിൽ വരും. ഈ സമയത്ത് ഈ കാർത്തിക വിളക്ക് നമ്മൾ ആചരിക്കുന്ന സമയത്ത് ആകാശത്ത് കാർത്തിക നക്ഷത്രം, അതാണ് അതിൻ്റെ പ്രധാനം, കാർത്തിക നക്ഷത്രം ഉദിക്കും. കേരളീയരിത് പൊതുവെ പാർവതി ദേവി ആദിപരാശക്തിയുടെ ഒരു എന്താ പറയുക അനുഗ്രഹത്തിന് വേണ്ടി ചെയ്യണ പോലെയാണ് കേരളീയർ ചെയ്യുന്നത്. ഇപ്പോൾ ഇത് കേരളത്തിൽ വളരെ വിശേഷമാണ്. പല അമ്പലങ്ങളിലും ഇത് എന്താ കാർത്തിക ദീപത്തിൻ്റെ ഈ ആചരണമുണ്ട്. അത് കുമരനെല്ലൂർ, അതുപോലെ തിരുമാന്താംകുന്ന് ഒക്കെ ഭയങ്കര കേമാണ്, ഭയങ്കര വിശേഷമാണ്. അപ്പം നമ്മൾ വീടുകളിലും ഇത് ചെയ്യണത് വളരെ നല്ലതാണ്. ഒരു ദീപം എന്ന് പറയുമ്പോൾ ഒരു വെളിച്ചം അല്ലേ? നമ്മുടെ മനസ്സിലത്തെ അത് ശരിക്കും എന്താ, നമ്മുടെ മനസ്സിലെന്തെങ്കിലും അന്ധകാരം അല്ലെങ്കിൽ ഒരു അജ്ഞത അതൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ മാറ്റുന്ന ഒരു സംഗതിയാണ് എന്ത്, ഈ അറിവ് അല്ലേ? അതുപോലെ തന്നെ ഇരുട്ടിനെ അകറ്റുന്ന ഒരു സംഗതിയാണ് ഈ വെളിച്ചം. അപ്പം നമ്മൾ ആ ഇരുട്ടിനെ മാറ്റി അതുപോലെ തന്നെ തിന്മയെ മാറ്റി നന്മയെ ഉൾക്കൊള്ളുക എന്നുള്ള ഒരു സംഗതിയും കൂടി ഇതിൽ പ്രധാനമായിട്ട് വരുന്നുണ്ട്, തിന്മയുടെ നാശം. അപ്പം ഇതിൽ പ്രധാനമായിട്ട് ഈ കഥകൾ നോക്കുകയാണെങ്കിൽ തന്നെ എന്താ പറയുക, ബ്രഹ്മാവും വിഷ്ണുവും ദേവന്മാരാച്ചാലും അവരുടെ ഇടയിലും ഉണ്ടായിരുന്നു ചില സ്പർദ്ധകളും വിരോധങ്ങളും വിദ്വേഷങ്ങളൊക്കെ. അവരാരാണ് വലിയവൻ എന്നുള്ള നിലയിൽ ഒരു യുദ്ധം പോലെ തന്നെ വരുന്ന സമയത്ത് പരമശിവൻ എന്തു പറഞ്ഞു? എൻ്റെ ജ്യോതിർലിംഗത്തിൻ്റെ ഉത്ഭവം അത് ബ്രഹ്മാവ് കണ്ടുപിടിക്കുക, അതിൻ്റെ അവസാനം വിഷ്ണു കണ്ടുപിടിക്കുക എന്ന് പറഞ്ഞു. രണ്ടുപേരും ബ്രഹ്മാവ് ഹംസരൂപത്തിൽ മേലേക്കും പറന്നു, അതുപോലെ തന്നെ മഹാവിഷ്ണു വരാഹരൂപത്തിൽ താഴേക്കും പോയി. പക്ഷേ ഉത്ഭവം രണ്ടുപേർക്കും കണ്ടെത്താൻ കഴിഞ്ഞില്ല ആ ജ്യോതിർലിംഗത്തിൻ്റെ. അപ്പോൾ അതിൽ മഹാവിഷ്ണു സത്യം തുറന്നു പറഞ്ഞു, ഞാൻ കണ്ടെത്തിയില്ല അതിൻ്റെ അവസാനം. പക്ഷേ ബ്രഹ്മാവ് എന്ത് പറഞ്ഞു? ഞാൻ കണ്ടു, എനിക്കൊരു പൂവും കിട്ടി ശിരസീന്ന് എന്ന് പറഞ്ഞു. പക്ഷേ അത് നുണയായിരുന്നു. അപ്പോൾ പരമശിവൻ ശപിച്ചു, ആരും ബ്രഹ്മാവിനെ പൂജിക്കാതിരിക്കാനും അതുപോലെ ബ്രഹ്മാവിൻ്റെ ക്ഷേത്രങ്ങളില്ലാതിരിക്കാനും. അതുകൊണ്ടാണത്രേ കാര്യമായിട്ട് ബ്രഹ്മാവിൻ്റെ ക്ഷേത്രങ്ങൾ ഇല്ലാത്തത്. പക്ഷേ ഇതെന്തായാലും ഈ വിശേഷപ്പെട്ട ദിവസം നമ്മൾ നിറയെ ദീപങ്ങൾ കത്തിച്ച് വയ്ക്കും. അതുപോലെ തന്നെ പൂവ് കൊണ്ട് നമ്മുടെ എന്താ പറയുക വീടായാലും പൂജാമുറിയായാലും അലങ്കരിക്കും. അതുപോലെ തന്നെ എന്താ പറയുക കുറേ പൂജ നമ്മൾ ഈ പ്രസാദങ്ങൾ നിവേദ്യങ്ങളായിട്ട് വെച്ച് കഴിക്കും. അതുപോലെ വ്രതമെടുക്കും, ഒരിക്കലെടുക്കും, പൂർണ്ണ വ്രതം എടുത്തില്ലെങ്കിൽ ഒരിക്കലെങ്കിലും എടുക്കും. പക്ഷേ ഇത് ഏറ്റവും പ്രധാനമായിട്ട് ആഘോഷിക്കുന്നത് തമിഴ്നാട്ടിലെ തിരുവണ്ണാമലൈ എന്ന് പറഞ്ഞ സ്ഥലത്താണ് തിരുവണ്ണാമലൈ. അപ്പോൾ തിരുവണ്ണാമലൈ എന്ന് പറയുന്ന സംഗതി അരുണാചല ക്ഷേത്രം ഉണ്ട് അവിടെ. അരുണാചല ക്ഷേത്രം, അരുണാചലേശ്വരം സ്വാമിയാണ് അവിടെ കുടികൊള്ളുന്നത്. പ്രധാനമായിട്ടും പരമശിവന്റെ ആ ഒരു എന്താ പറയുക പ്രാർത്ഥനയാണ് അവിടെ കൂടുതൽ വരുന്നത്. അപ്പോൾ അവിടെയാണ് ഇവിടെ ഈ കാർത്തിക ഉത്സവം ഏറ്റവും ഗംഭീരമായിട്ട് ആഘോഷിക്കുന്നത്. ബ്രഹ്മോത്സവം എന്നാ പറയുക. അത് തന്നെയല്ല, അവിടെ 10 ദിവസം ആണ് ഇതിന്റെ ആഘോഷം എന്നാ പറഞ്ഞത്. അത്രയും ലക്ഷോപലക്ഷം ആൾക്കാർ അവിടെ മലമുകളിൽ ഒത്തുകൂടുന്ന പറയുന്നത്. അത് ഈ കാർത്തിക നക്ഷത്രത്തിന്റെ അന്ന് മാത്രമല്ല, 10 ദിവസമാണ് ഈ ഉത്സവം നീണ്ടു നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ അരുണാചലേശ്വരം ക്ഷേത്രത്തിൽ. അപ്പോൾ പഞ്ചഭൂത ശിവ ക്ഷേത്രങ്ങളിൽ അഗ്നിലിംഗത്തിന് പ്രാധാന്യമുള്ള തിരുവണ്ണാമല അതാണ് പറയണത്. അതാണ് അതിനിത്ര പ്രാധാന്യം. ശിവന്റെ അഗ്നിലിംഗം, അതിനാണ് അവിടെ പ്രാധാന്യങ്ങൾ. പഞ്ചഭൂതങ്ങളുണ്ടെന്ന് നമുക്കറിയാലോ. അതിൽ അഗ്നിയെ പ്രതിനിധാനം ചെയ്യുന്ന ഒരു ക്ഷേത്രമാണ് തിരുവണ്ണാമലൈ. അപ്പം അതുകൊണ്ട് തന്നെയാണ് അവിടെ ഈ എന്താ പറയുക, ഈ കാർത്തിക ദീപത്തിനും ഇത്ര പ്രാധാന്യം. അത് വലിയൊരു ഉത്സവമായിട്ടാണ് അവിടെ കൊണ്ടാടുന്നത്. അതുപോലെ തന്നെ ഭരണി വിളക്ക് എന്നും പറയും. എന്ന് വെച്ചാൽ ഭരണിയുടെ അന്ന് രാവിലെ കത്തിക്കും വിളക്ക്, അതുപോലെ കാർത്തികയുടെ അന്ന് വൈകുന്നേരം കത്തിക്കും വിളക്ക്. അപ്പോൾ വെളുപ്പിന് 4 മണിക്ക് കത്തിക്കുന്ന പറയുന്നത് എന്ത് ഭരണി വിളക്ക്. അപ്പോൾ അതുപോലെ തന്നെ വൈകുന്നേരം കാർത്തികയുടെ അന്ന് വൈകുന്നേരം കാർത്തിക ദീപവും നടക്കും. അത് വലിയൊരു മഹോത്സവമായിട്ടാണ് നടക്കുന്നത്. അത് 4-ാം തീയതി കൊടി കയറി 13-ാം തീയതിയാണ് അത് കൊടി ഇറങ്ങുക. 13-ാം തീയതി ഈ കാർത്തിക വിളക്ക് കഴിഞ്ഞിട്ടാണ് കൊടി ഇറങ്ങുന്നത്. അത്ര പ്രാധാന്യത്തോടു കൂടിയാണ് അവരത് നടത്തുന്നത്. പിന്നെ ഈ തമിഴ്നാട്ടിൽ വേറൊരു വിശ്വാസം എന്താ വെച്ചാൽ കാർത്തികേയൻ, സുബ്രഹ്മണ്യസ്വാമി ശരവണപ്പൊയ്കയിൽ ജനിച്ചപ്പോൾ 6 കുട്ടികളായിരുന്നു എന്നാണ് പറയുന്നത്. ആ 6 കുട്ടികളെ നോക്കാൻ 6 മാതാക്കളുടെ സ്മരണയ്ക്കായിട്ട് 6 നക്ഷത്രങ്ങൾ ആകാശത്തുണ്ടായി എന്ന് പറയും. അപ്പോൾ ഈ 6 കുട്ടികളെയും ചേർത്ത് ഒരു കുട്ടിയായിട്ട്, 6 മുഖമുള്ള ഒരു കുട്ടിയായിട്ട് പാർവതി ദേവി തീർത്തു എന്നാണ് പറയുന്നത്. അങ്ങനെയുള്ള ഒരു ദിവസമാണ് ഈ കാർത്തിക എന്നും പറയും, തൃക്കാർത്തിക എന്നുള്ള ഒരാഘോഷം അതും വരുന്നുണ്ട്. എന്തായാലും ഞാൻ പറഞ്ഞില്ലേ, തിരുവണ്ണാമലയിലാണ് ഇത് ഏറ്റവും പ്രാധാന്യം. പക്ഷേ ഇക്കൊല്ലം നമുക്ക് എല്ലാവർക്കും അറിയാമല്ലേ, കുറച്ച് വാർത്തകളിൽ എല്ലാവരും കേട്ടിട്ടുണ്ടായിരിക്കും, ഡിസംബർ 1-ാം തീയതി അതുപോലെ ആ ഫസ്റ്റ് വീക്കിൽ അവിടെ ഉരുൾപൊട്ടലും അതുപോലെ മലവെള്ളവും എല്ലാം ഉണ്ടായി. മഴയത്ത് ചെന്നൈയിലൊക്കെ നല്ല മഴയായിരുന്നത് എല്ലാവരും വാർത്തകളിൽ കണ്ടിട്ടുണ്ടായിരിക്കും. അപ്പോൾ ആ സമയത്ത് അവിടുന്നും കുറേ എന്താ പറയുക, കുന്നിടിഞ്ഞ് വീഴുക, മല ഇടിഞ്ഞ് വീഴുക, ഇതൊക്കെ ഉണ്ടായി. അപ്പോൾ തുടർന്ന് ഇന്നും അങ്ങനെ തന്നെ ഉണ്ടാവാൻ സാധ്യത ഉണ്ടെന്ന് കണക്കാക്കിയിട്ട് ഇത്തവണ കാർത്തിക വിളക്കിന് ഈ ലക്ഷോപലക്ഷം ആൾക്കാർ കൂടുന്നിടത്ത് ആരെയും കയറ്റി വിടുന്നില്ല. അവിടെ ഈ കുറേ മുക്കുവന്മാരാണ് ഈ കാർത്തിക ദീപം തെളിയിക്കുന്നത്. ശബരിമലയിൽ മലയരയന്മാർ മകരജ്യോതി തെളിയിക്കുന്നത് പോലെ ഇവിടെ കുറേ മുക്കുവന്മാരാണ് ഇത് ചെയ്യുന്നത്. അത് ഈ മലയുടെ മുകളിലേക്ക് കയറണമെങ്കിൽ തന്നെ വളരെ എന്താ 2000-ന് മീതെ അടി ഉയരത്തിലാണ് ഈ മല നിൽക്കുന്നത്. അതിന്റെ മീതയ്ക്ക് ഈ പൂജാദ്രവ്യങ്ങൾ എത്തിക്കണമെങ്കിൽ 2668 അടിയാണെന്ന് പറയപ്പെടുന്നു. അപ്പോൾ അതിന്റെ മുകളിലേക്ക് ഈ പൂജാദ്രവ്യങ്ങൾ എന്ന് പറഞ്ഞാൽ ഈ നെയ്യ്, എണ്ണ, അതുപോലെ എന്തൊക്കെ ആവശ്യമുണ്ടോ ഇത് മുഴുവനും അങ്ങോട്ട് എത്തിക്കണം. കാരണം മഹോത്സവമാണ് അല്ലേ. അപ്പോൾ അതുകൊണ്ട് അവിടെ അത് എത്തിക്കേണ്ടത് വളരെ പ്രയാസപ്പെട്ട ഒരു പണിയാണ്. അപ്പോൾ അവിടുത്തെ കളക്ടറായിട്ടും അതുപോലെ അവിടുത്തെ പോലീസുകാരും അതുപോലെ കുറേ ജനങ്ങളും എല്ലാവരും ഇതിനു വേണ്ടി ഉത്സാഹിച്ച് ഇത് മലമുകളിലേക്ക് എത്തിക്കാനായിട്ട് ശ്രമിക്കുന്നു. എന്നിട്ടാണ് ഇത്രയും വലിയൊരു ആചാരം അവർ വർഷാവർഷം നിറവേറ്റുന്നത്. ഇക്കൊല്ലം പക്ഷേ ഇത് കണ്ടു തൊഴാനായിട്ട് ആർക്കും പ്രവേശനമില്ല. കാരണം ഇതിന്റെ കിഴക്ക് വശത്ത് നിന്നാണ് ഈ മലയുടെ ആൾക്കാർ കയറിപ്പോകുന്നത്. ഈ കിഴക്ക് വശത്ത് തന്നെയാണ് ഈ അപകടം ഉണ്ടായിട്ട് 7 പേര് മരിക്കുകയുണ്ടായി, കുട്ടികളും വലിയവരും അടക്കം. അതുകൊണ്ട് സുരക്ഷയുടെ ഭാഗമായിട്ട് ഇത്തവണ ഈ അണ്ണാമലൈ ക്ഷേത്രത്തിലേക്ക് എന്താ പറയുക, ഈ മലയുടെ മുകളിലേക്ക് പ്രവേശനമില്ല കാർത്തിക ദീപം കാണാനായിട്ട്. പക്ഷേ എത്രയോ ദൂരെ നിന്നിട്ടായാൽ പോലും ഈ മലമുകളിൽ ഈ കാർത്തിക ദീപം തെളിയുന്നത് കാണാനും ദർശിക്കാനും സാധിക്കും. പക്ഷേ നമ്മളിത് കണ്ട് തൊഴുമ്പോഴും എന്താ പറയുക, ദർശിക്കുമ്പോഴും നമ്മൾ പ്രധാനമായിട്ട് ആലോചിക്കേണ്ട കാര്യം ഇതിന് പിന്നിലുള്ള എന്താ പറയുക, ഈ മനുഷ്യരുടെ കഠിന പ്രയത്നമാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അവരുടെ ആ അനുഗ്രഹം, ഭഗവാന്റെ അനുഗ്രഹം അവർക്ക് ഇഷ്ടം പോലെ ഉണ്ടാവട്ടെ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുക. ഇത്രയും വർഷം പഴക്കമുള്ള ഒരു ആചാരം നിലനിർത്തി പോരുന്നതിന് വളരെ കഷ്ടമാണല്ലേ. തമിഴ് കവയത്രി ഔവ്വയാറ് കൂടി അവരുടെ കവിതയിൽ ഇത് പറയുന്നുണ്ടെന്നാണ് പറയുന്നത് ഈ കാർത്തിക ദീപത്തെ പറ്റിയിട്ട്. അപ്പോൾ ഇത്ര വലിയൊരു മഹോത്സവം ഭംഗിയായിട്ട് ഇത്തവണയും നടക്കണമെന്ന് നമ്മൾ പ്രാർത്ഥിക്കുക. അതിനായിട്ട് എല്ലാവരും സഹകരിക്കുക. കാരണം കൂട്ടത്തോടു കൂടിയുള്ള അവിടുത്തെ പ്രവേശനം നിരോധിച്ചിരിക്കുന്നത് സുരക്ഷയ്ക്ക് വേണ്ടിയിട്ടാണ്. അത് കണക്കിലെടുത്ത് എല്ലാവരും അതിനോട് കൂടി സഹകരിക്കുക. അത് ഭംഗിയായിട്ട് എന്തായാലും നടക്കട്ടെ. എല്ലാവർക്കും കാർത്തിക ദിന ആശംസകൾ വീണ്ടും പറയുകയാണ്. എല്ലാവർക്കും സർവ്വവിധ ആരോഗ്യവും ഐശ്വര്യവും സമ്പത്തും സമൃദ്ധിയും എല്ലാം ഒരു വർഷത്തേക്ക് ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മളുടെ ഈ കുഞ്ഞു വീഡിയോ ഇവിടെ വെച്ച് നിർത്തുകയാണ്. അടുത്ത വീഡിയോ ആയിട്ട് എത്രയും പെട്ടെന്ന് വരാം. ഇപ്പോൾ ബൈ.